വീടിന് സമീപം കാറ്ററിംഗ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം കിണറ്റിലെ കുടിവെള്ളം മലിനമായതായി പരാതി. വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരി ടൗണിന് സമീപം താമസക്കാരനായ ഇരുപ്പക്കാട്ട് സണ്ണിയും കുടുംബവുമാണ് ഗ്രാമപഞ്ചായത്തിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലും കളക്ടറേറ്റിലും പരാതി നൽകിയത്.
മുരിക്കാശ്ശേരി ടൗണിൽ മാതാ ഓഡിറ്റോറിയത്തിന് സമീപം പ്രവർത്തനം നടത്തുന്ന കാറ്ററിംഗ് സ്ഥാപനത്തിനെതിരെയാണ് സമീപവാസിയായ ഇരുപ്പക്കാട്ട് സണ്ണിയും കുടുംബവും പരാതി നൽകിയത്. മുപ്പത് വർഷത്തിലധികമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിണറിലെ ജലം മലിനമാകുവാൻ കാരണം വീടിന് സമീപത്തായി ഒരു മാസമായി പ്രവർത്തനം നടത്തിവരുന്ന കാറ്ററിംഗ് സ്ഥാപനത്തിലെ വേസ്റ്റ് ടാങ്കും സെപ്റ്റി ടാങ്കും കിണറിന് സമീപം സ്ഥാപിച്ചതിൽ നിന്നുമാണെന്ന് കുടുംബം ആരോപിക്കുന്നു. വലിയ ദുർഗന്ധം അനുഭവപ്പെടുന്ന ഈ ജലം വീട്ടുകാർ ഉപയോഗിച്ചത് മൂലം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടാൻ തുടങ്ങിയതിനു ശേഷമാണ് പരാതിയുമായി ഇവർ രംഗത്ത് വന്നത്.
മുപ്പത് വർഷമായിട്ട് ഞങ്ങളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണ കുടിവെള്ളത്തിൻ്റെ കിണറാണിത്. നല്ല ശുദ്ധമായ വെള്ളമായിരുന്നു. ഈ കാറ്ററിംഗ് സർവീസ് ഇവിടെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ കിണറ്റിലെ വെള്ളത്തിന് ഭയങ്കര മണവും ചൊവയും വന്നു. ഞങ്ങൾ പിന്നെ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവർ ഇവിടെ ഈ ഇത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ ആ വേസ്റ്റ് വെള്ളമാണോ എന്തോ ഇവിടെ വന്ന് കിണറ്റിൽ കുടിക്കുന്ന നല്ല ശുദ്ധമായ വെള്ളമായിരുന്നു. അത് മുഴുവൻ മലിനമായി. ഞങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കയ്യിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. എന്നിട്ട് അവർ ഒരു പ്രാവശ്യം ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നൊന്ന് നോക്കിയിട്ട് പോയി. അതിന് കാര്യമായിട്ടുള്ള ഒരു പ്രതികരണമൊന്നും കണ്ടില്ല.
വേനൽ ആരംഭിക്കുന്നത് മുതൽ രണ്ടടി മാത്രം ജലമേ കിണറിൽ സാധാരണയായി ഉണ്ടാകാറുള്ളൂ. എന്നാലിപ്പോൾ ആറടിയിലധികം ജലം കിണറിൽ വർദ്ധിക്കുകയും ചെയ്തു. ജലം പരിശോധിച്ചതിൽ നിന്നും വളരെ ഉയർന്ന നിലയിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ജലം ഉപയോഗിക്കുന്നതിൽ നിന്നും ആരോഗ്യവകുപ്പ് ഇവരെ വിലക്കിയിട്ടുമുണ്ട്. പഞ്ചായത്തിൽ നിന്നും ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ വന്ന് കണ്ടുപോകുകയല്ലാതെ രോഗികൾ ഉൾപ്പെടുന്ന അഞ്ചംഗ കുടുംബത്തിന് എവിടെ നിന്ന് കുടിവെള്ളം ലഭ്യമാക്കുമെന്നോ ഇതിനൊരു പരിഹാരം എന്നുണ്ടാകുമെന്നോ പറയുന്നുമില്ല. കുടിവെള്ളത്തിനായി ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഈ സ്ഥാപനം മൂലം പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ കുടുംബം. Biju Vaishan Parambil, Idukki vision news, Idukki.